ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കൊരു പുതിയ ഐറ്റം കണ്ടാലോ? മുട്ടമാല തന്നെ, പക്ഷെ അതിൻ്റെ ഒരു സെക്കൻഡ് വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. വീട്ടിലൊക്കെ എന്തെങ്കിലും ഫങ്ഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക എന്തെങ്കിലും റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതിൻ്റെ ഇടയിൽ ഒരുപാട് ടിപ്സും ട്രിക്സും ഐഡിയാസും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൊത്തം പതിനൊന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിൽ പത്ത് മുട്ടയാണ് മുട്ടമാല ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ മുട്ടമാല ഉണ്ടാക്കാനായിട്ട് മുട്ടേൻ്റെ വെള്ളയും പിന്നെ മഞ്ഞയും രണ്ട് സെപ്പറേറ്റ് ആക്കണം. അത് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് മുട്ട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മുട്ടയും മുട്ടേൻ്റെ മഞ്ഞയും വെള്ളയും വേർതിരിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് എടുക്കാം. ഞാൻ കൈ കൊണ്ട് തന്നെയാണ്, അതെനിക്ക് നല്ല ഈസി. ചിലർ ബോട്ടിലെല്ലാം വെച്ചിട്ട് ചെയ്യും. അപ്പോൾ അത് രണ്ടും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി വൈറ്റിലേക്ക് നമുക്ക് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര, അതായത് ഓൾ എല്ലാം കൂടി പ മധുരം തന്നെയാണ്. അപ്പോൾ എല്ലാം ചെറിയ ചെറിയ മധുരം വേണം. അപ്പോൾ അധികം വേണ്ട, പത്ത് മുട്ടയ്ക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ ഒരു നുള്ള് ഏലക്കായൻ്റെ പൊടി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സിയിൽ അടിക്കണ്ട കേട്ടോ, അപ്പോൾ പത കൂടുതലാവും. കാരണം നമുക്കിതൊരു വിക്സ് വിസ്കോ അതല്ലെങ്കിൽ തവിയൊക്കെ വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. കുറച്ചൊന്ന് കുറച്ചധികം ഇളക്കണമെന്നേ ഉള്ളൂ. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി മുട്ടയുടെ മഞ്ഞയും അതേപോലെ നന്നായിട്ട് സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്തിട്ട് നല്ല നേരെ അരിപ്പില്ല, നമ്മൾ ചായയിലരിക്കുന്ന ആ അരി അതുപോലത്തെ അരിപ്പയിലേക്ക് നമുക്കിത് അരിച്ചെടുക്കണം. കാരണം മുട്ടേൻ്റെ വെള്ളം എന്തായാലും ഇതിൽ പറ്റിപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് മാല ആയി കിട്ടേ ഇതില്ല, പൊട്ടി പൊട്ടി പോകും. അപ്പോൾ നല്ല മാലയാണെങ്കിൽ ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചാൽ മതി, ഇളക്കിയൊന്നും വേണ്ട, തന്നാലെ മെല്ലെ മെല്ലെ ഊർന്ന് വന്നോളും. അപ്പോൾ ഇടയ്ക്കൊന്ന് കറണ്ട് പോയി, ക്ലിയറെല്ലാം പോയി. അപ്പോൾ അതാ ഇതിൽ കണ്ട മുട്ടേൻ്റെ വെള്ളം നല്ലോണം പറ്റിപ്പുണ്ടായി. അപ്പോൾ അതങ്ങ് പോയി കിട്ടും, അത് അരിപ്പയിലേ വരൂല. അപ്പോൾ ഞാൻ മുട്ടമാല പൊതുവേ നമ്മളെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലില്ലേ, അതിലാകുമ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മുട്ടമാലയുടെ ഡീറ്റെയിൽഡായിട്ടില്ലേ, ഏതൊരു ബിഗിനേഴ്സിനും നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് താഴെ കൊടുക്കാം കേട്ടോ, അതൊന്നൊന്ന് ചെക്ക് ചെയ്ത് കണ്ടോളൂ. എന്നാൽ ഒന്നുമില്ല, വലിയ പണിയൊന്നുമില്ല. സിറപ്പ് ഉണ്ടാക്കുക. സിറപ്പ് നന്നായി പതഞ്ഞ് വരുമ്പോൾ ആ പതയിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. ഞാൻ അപ്പക്കൊള്ളി വെച്ചിട്ടാണ് ആ ഒരു ഹോൾ ഉണ്ടാക്കിയത് ആ ബോട്ടിലിൻ്റെ പിന്നെ അടപ്പിന്. അപ്പോൾ വേഗമാവും. പിന്നെ എനിക്ക് പിന്നെ ചെയ്ത് ശീലമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവും. പക്ഷേ എല്ലാവരും പറയും ആകുന്നില്ല എന്ന്. പക്ഷേ കുറച്ച് ശ്രമിച്ചാലാകില്ലും ചെയ്യും. ആദ്യം ഞാൻ പഠിക്കുന്ന സമയത്തെല്ലാം എനിക്കും അങ്ങനെയല്ല, മുട്ടമാല എന്തായാലും ആക്കണം എന്നില്ല ആ ഒരു രീതിയിൽ കുറേയെല്ലാം മുട്ട കുറേ വീടെല്ലാം അതിന് പിന്നെ പിന്നെ അത് നമുക്ക് ശരിയായി വരുത്താണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മുട്ടമാലേൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് കാണുന്നെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി. പിന്നെ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താന്ന് വെച്ചാൽ ഒരുപാട് പിന്നെ ലോങ് വീഡിയോ. അപ്പോൾ അങ്ങനെ മുട്ടമാല ആക്കിയിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അണ്ടി മുന്തിരി ഇട്ടിട്ടൊന്ന് വറുക്കുക.
അതൊന്ന് വറുത്താകുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ടൻ്റെ വെള്ളയില്ലേ അതൊഴിച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതായത് സ്ക്രാമ്പിൾ ചെയ്തിട്ട് എടുക്കില്ല അതന്നെ. പക്ഷെ ഇതിൽ വൈറ്റിൽ പിന്നെ കുറച്ച് വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ സാധാരണ മുട്ടൻ്റെ മഞ്ഞയും വെള്ളയും കൂടെ വറുത്തെടുക്കുന്നില്ലേ നമ്മൾ ഉന്നക്കായലാക്കുന്ന അതുപോലെ പെട്ടെന്നായി കിട്ടാൻ പാടാണ്. ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് വറ്റി പോകുന്നത് വരെ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ക്ഷമയോടുകൂടെ ചെയ്യാം. ഞാൻ തീ കൂട്ടിയിട്ട് തന്നെ, അത് നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും. ഞാൻ പിന്നെ തീ കൂട്ടിയിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ജ്യൂസി ആയിട്ടാണ് കിട്ടുന്നത്, നന്നായി ഡ്രൈ ആയിട്ടൊന്നും കിട്ടില്ല, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമായിട്ട് നമുക്ക് കിട്ടും. ഇത് ഇത് ഈ ഒരു രീതിയിൽ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു ഉപ്പുമാവെല്ലാം പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ. അപ്പോൾ ഇതും കൂടെ ചെയ്തിട്ട് നമുക്ക് അതായത് മുട്ടൻ്റെ മാലയും റെഡിയായി, ഈ ഒരു സ്ക്രാമ്പിൾഡ് വൈറ്റും റെഡിയായി. ഇത് രണ്ടും അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് സദാ വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര, അതായത് നമ്മളതിൻ്റെ ഒരു ബേസ് തയ്യാറാക്കുന്നത് മൈദേൻ്റെ. അപ്പോൾ പഞ്ചസാര ലേശം, അതായത് ഒരു ലൈറ്റ് മധുരം മതി. പിന്നെ മൈദ ഇട്ട് കൊടുക്കുക. അതിന് ഇത്ര അളവെന്നൊന്നുമില്ല, കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്റർ വേണമെന്നേ ഇല്ലൂ കേട്ടോ. പിന്നെ ഒരു മുട്ടയും, ഒരു രണ്ട് കപ്പ് മൈദക്കെല്ലാം ഒരു മുട്ട മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പ്, ആ ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട്. ഈ ഒരു നീർദോശനെക്കാണെങ്കിൽ കുറച്ച് കട്ടിയിലെ ആ ഒരു ലൂസിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ചെയ്ത് ശീലമുള്ളവർക്ക് പനീർ പെട്ടിയില്ലേ അത് ചെയ്യലില്ലേ, അത് ചെയ്ത് ശീലമുള്ളവർക്ക് മനസ്സിലാവും നന്ന അത്യാവശ്യം നല്ല ലൂസിലാണ്. അപ്പോൾ അങ്ങനെ ബാറ്ററും തയ്യാറായി. ഇനി പാന് അടി പറ്റാത്ത പാന് വേണം കേട്ടോ. തീ ആദ്യം കൂട്ടി വെച്ചിട്ട് ചൂടായതിന് ശേഷം തീ കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ബാറ്ററിനെ ഒരു തവി ഒഴിച്ചിട്ട് ചുറ്റിച്ചു കൊടുക്കുക. നേരെ തിന്നായിട്ടുള്ള പിന്നെ ദോശ വേണം കേട്ടോ. ഇത് പെട്ടെന്നാവും. മുട്ട കൂട്ടിയോണ്ട് നമുക്ക് തന്നെ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. ഇളക്കിയെടുത്തിട്ട് ആ മോൾ ഭാഗമില്ല അത് അടിയിലായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു പാത്രത്തിൽ നെയ്യ് പരട്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ പറ്റിപ്പോവും. എന്നിട്ട് ഈ ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മടക്കിയിട്ടൊരു ബോക്സ് പോലെ ആക്കുക. ഞാൻ ഒരുപാട് കുറച്ച് അതായത് പിന്നെ വേറൊരു ഫ്രൂട്ട്സ് വെച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ ഫസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചൊരു നമുക്കൊരു ഇത് തോന്നും, പക്ഷെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചവരൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ അങ്ങനെ ബോക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ പത്ത് മുട്ടക്കന്നെ അത്യാവശ്യം നമുക്കൊരു അഞ്ച് പത്ത് ഒരു പത്താക്ക് എങ്ങനെ പത്ത് പിന്നെ ഒരു ഒൻപതാക്ക് എങ്ങനെ നല്ല ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഇത് ഷുഗർ സിറപ്പ് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. നമ്മൾ മാലയാക്കി കഴിഞ്ഞാൽ എന്തായാലും നല്ല തിക്ക് സിറപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ അതും ഞാനൊരു ബോട്ടിൽ അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് സെർവ് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ അതൊരു പ്ലേറ്റിൽ ഈ ഒരു ബോ പിന്നെ പനീർ പെട്ടി ബോക്സ് വെക്കുക. ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഷുഗർ സിറപ്പ് മാലയാക്കിയ സിറപ്പ് തന്നെയാണ് കേട്ടോ, അതൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ടേൻ്റെ മാല ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഒരു ചെറീസൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഭംഗിക്ക് വെച്ച് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഒരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു ചെറീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ കഴിക്കണം. സ്പൂൺ കൊണ്ടൊക്കെ കഴിച്ചാൽ നമുക്കൊരു ക്ഷമ കിട്ടില്ല. കാരണം ഇത് മുമ്പിൽ കണ്ടാൽ എന്തായാലും അടിച്ച് മാറ്റിക്കോളും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് ഭയങ്കര സോഫ്റ്റാണ്, അലിഞ്ഞ്.